ഇന്നലത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഏറ്റവും കൂടുതൽ LDFനാണ് തിരിച്ചടിയായതെന്ന് പറയുന്നത്. UDF നേട്ടമുണ്ടാക്കുകയും ചെയ്തു. BJPക്ക് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു മുന്നേറ്റമുണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. തലസ്ഥാന നഗരി പിടിച്ചെടുത്തുകൊണ്ട് അതോടൊപ്പം തന്നെ അവർ രണ്ട് നഗരസഭകളും പിടിച്ചിട്ടുണ്ടായിരുന്നു. പാലക്കാട് നിലനിർത്തുകയും തൃപ്പൂണിത്തുറ പിടിച്ചെടുക്കുകയുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വളരെ വലിയ തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ തന്നെയാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് ഈ UDFും LDFും നിലവിലത്തെ സാഹചര്യത്തിൽ എല്ലാ അർത്ഥത്തിലും പേടിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് BJPയുടെ കേരളത്തിലെ മുന്നേറ്റമാണ്. പ്രത്യേകിച്ച് തലസ്ഥാനം പിടിച്ചെടുക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് മുഖ്യമന്ത്രി പോലും പറഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ ഇതിൽ ഈ പറയുന്ന തരത്തിൽ രണ്ട് നഗരസഭകൾ, അതായത് പാലക്കാട്, തൃപ്പൂണിത്തുറ, ഈ രണ്ട് നഗരസഭകൾ BJP 3 പ്രാവശ്യം കൊണ്ട് ഇപ്പോൾ ഭരണത്തിൽ വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയ പാലക്കാട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടാണ് BJP ഇപ്പോൾ പാലക്കാട് നിൽക്കുന്നത്. അതായത് ഭൂരിപക്ഷത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയിരിക്കുന്നത് BJPക്കാണ് പാലക്കാട്. അവിടെ ഭരണം അട്ടിമറിക്കാനായിട്ട് ഈ പറയുന്ന തരത്തിൽ LDF UDF ഒരു ഇന്ത്യ സഖ്യം കൂട്ട് അവിടെ ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത തെളിയുന്ന തരത്തിൽ പലതരത്തിൽ ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. അവിടെ മാത്രമല്ല തൃപ്പൂണിത്തുറയിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരിച്ചടിയാവുന്നത് BJPക്കല്ല, ഇത് നേരെ മറിച്ച് LDFനും UDFനും സ്വയം കുഴി തോണ്ടുന്ന കണക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് 100% വ്യക്തമാണ്. അതായത് ഈ ചർച്ച ഒരു ഇന്ത്യ സഖ്യം കേരളത്തിനുള്ളിലും ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറുന്നത് BJPക്കാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധം ശരിക്കും പറഞ്ഞാൽ UDFനും LDFനും ഉണ്ടാകേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ തിരിച്ചടി നേരിടാൻ പോകുന്നത് LDFും UDFും തന്നെയായിരിക്കും എന്ന കാര്യം സംശയമില്ല. പ്രത്യേകിച്ച് LDFന്റെ കാര്യമാണ് പറയാനുള്ളത്. കാരണം ഓൾറെഡി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി ലഭിച്ചു കഴിഞ്ഞു. അതിനി ഇന്ത്യ സഖ്യ കൂട്ടും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് BJPയെ ഈ പറയുന്ന രണ്ടിടത്ത് ഭരണം മാറ്റാം എന്നുള്ള ഉദ്ദേശത്തിൽ നിന്നുകൊണ്ട് അടുത്ത പ്രാവശ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണതോതിൽ തിരിച്ചടി വാങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരവസ്ഥയിലോട്ട് എത്താതിരിക്കാനായിട്ട് ബുദ്ധിപരമായിട്ട് ചിന്തിക്കാവുന്നത് LDF ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം LDF നിലവിൽ UDFന്റെ വാക്കും കേട്ടിട്ട് സ്വയം കുഴി തോണ്ടുന്ന കണക്കുള്ള ഒരവസ്ഥ ഉണ്ടാക്കി വയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ LDFന് നല്ലതെന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് അത് BJPക്ക് ഗുണകരമായി മാറുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറും. അതായത് BJPയുടെ വാദം, ഇന്ത്യ സഖ്യം എന്നുള്ള വാദം, അത് കേരളത്തിലും, അതായത് ഇവർ രണ്ടുപേരും ഒറ്റക്കെട്ടാണ്. കേരളത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒറ്റക്കെട്ടാണ്. അതായത് ഇവർക്ക് വേറെ രീതിയിലുള്ള രണ്ടഭിപ്രായമില്ല. കേരളത്തിൽ മാത്രമാണ് ഒരു തുരുത്ത് എന്നുള്ള രീതിയിൽ LDFന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, രണ്ടും രണ്ട് കക്ഷിയായിട്ട് നിൽക്കുന്നതും എതിർ പാർട്ടികളായി മത്സരിക്കുന്നതും. അവിടെയും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് രണ്ടുപേർക്കുമായിട്ട് വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന BJPയുടെ വാദം ജനങ്ങളിൽ കൂടുതൽ അടിച്ചേൽപ്പിക്കുന്ന കണക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ചർച്ച പോലും അനാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. തോൽവി തോൽവി തന്നെയാണ്, അത് അംഗീകരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നിലവിൽ പാലക്കാടും തൃപ്പൂണിത്തുറയിലും ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരിക്കുന്നത് BJP തന്നെയാണ്, അതിൽ സംശയമില്ല. ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് തന്നെയാണ് മുൻതൂക്കം. അതല്ല എങ്കിൽ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസും LDFും ഒന്നിച്ച് നിന്നുകൊണ്ട് BJP ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. പക്ഷെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളം പോലുള്ള സ്ഥലത്ത് വരും നാളിൽ ഒരു തരത്തിലും ഒരു രക്ഷയില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് ഒരു ഇന്ത്യ സഖ്യം കേരളത്തിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് LDF അത് പേടിക്കുന്നത്. അതായത് അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയായി മാറുമോ എന്നുള്ളത്. എന്തായാലും ആ ഒരു മണ്ടൻ തീരുമാനം LDFന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ കാര്യം, തിരുവനന്തപുരത്ത് പോലും ഒരു ഇന്ത്യ സഖ്യ ചർച്ചകൾ ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ BJPക്ക് നിലവിൽ 50 സീറ്റുകളുണ്ട്. ഈ പറയുന്ന LDFനും UDFനും എന്തായാലും അവർ ഒന്നിച്ച് നിന്നാൽ പോലും BJPയെ മറികടന്നുകൊണ്ട് ഒരു ഭരണത്തിലെത്താൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നിലവിലത്തെ സാഹചര്യത്തിൽ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. സ്വതന്ത്രരെ കൂട്ടുപിടിച്ചാൽ പോലും ആ ഒരു സാഹചര്യത്തിലേക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ എത്തില്ല. പക്ഷെ അവിടെ പോലും ഈ പറയുന്ന തരത്തിൽ ഇന്നലെ ഈ റിസൾട്ട് വന്ന സമയത്ത് കോൺഗ്രസിനുള്ളിൽ നിന്നും ഒരു സംസാര വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നുള്ളത്. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഇവിടെ സീറ്റുകൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് തിരുവനന്തപുരത്ത് മാറി. അതോടൊപ്പം തന്നെ സീറ്റുകൾ കുറച്ചുകൂടി കുറവായിരുന്നെങ്കിൽ അവിടെയും ഒരു ഇന്ത്യ സഖ്യം ചർച്ച ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമായിരുന്നു എന്നുള്ളത് വ്യക്തമായിരുന്നു. ഇപ്പോഴും ഈ പറയുന്ന പാലക്കാടും തൃപ്പൂണിത്തുറയിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്തും ആ ഒരു തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ ഏറെ കൂടുതലായിരുന്നു. പ്രത്യേകിച്ച് അതിനേക്കാട്ടിലും ഏറ്റവും പ്രധാനമായിരുന്നു കോർപ്പറേഷൻ ഭരണം എന്ന് പറയുന്നത്. കാരണം കോർപ്പറേഷൻ പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയിൽ ഈ ഒരു തരത്തിൽ BJPയിലേക്ക് പോവുക എന്നുള്ളത് LDFനെ സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്കും തലവേദന ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അത് തലകുത്തി നിന്നാൽ പോലും നടക്കാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമെന്ന് പറയുന്നത്. സപ്പോസ് അങ്ങനെ ഒരു കൂട്ടുകെട്ട്, അതായത് ഇവർ ഈ പറയുന്ന കണക്കുള്ള ഒരു ഇന്ത്യ സഖ്യം, അത് നഗരസഭകളിലായാലും അതോടൊപ്പം തന്നെ കോർപ്പറേഷനിലായാലും ഒക്കെ തന്നെ അവർ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ തന്നെയും അല്ലെങ്കിൽ ശ്രമിച്ചിരുന്നെങ്കിൽ തന്നെയും ആ ഒരു ആലോചന ഉണ്ടായാൽ തന്നെയും അത് വെറുമൊരു മണ്ടൻ ചിന്താഗതിയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവർ രണ്ടുപേരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ ആർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുമെന്നുള്ള ചോദ്യം അവിടെ വളരെ വലിയ തോതിൽ ഉന്നയിക്കാനായിട്ട് BJPക്ക് സാധിക്കും. ഇവർ രണ്ടുപേരും ഒറ്റക്കെട്ടാണ്, ഇവർക്ക് രണ്ട് തരം വോട്ട് എന്തിനാണ് ചെയ്യുന്നത്, ഒറ്റ ആൾക്ക് ചെയ്താൽ പോരെ എന്നുള്ള BJPയുടെ നിലവിലത്തെ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ ഇനി എന്തൊക്കെ സംഭവിച്ചാലും UDFും LDFും രണ്ട് കക്ഷികളായിട്ട് നിന്നാൽ മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ളത് വ്യക്തമാണ്. അവർ ഒന്നായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിൽ ഇല്ലാതാവാൻ പോകുന്നത് LDFന്റെ കേരളത്തിലുള്ള ആ ഒരു ശക്തി അത് ക്ഷയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്.